Kalliyamkattu neeli, പകയുടെയും പ്രായശ്ചിത്തത്തിന്റെയും കഥ. പണ്ട് തെക്കൻ തിരുവിതാംകൂറിലെ മനോഹരമായ ഒരു ഗ്രാമമായിരുന്നു പഴകന്നൂർ. അവിടെ കാർവേണി എന്ന പേരുള്ള ഒരു പ്രശസ്തയായ സ്ത്രീയും മകൾ അല്ലിയും താമസിച്ചിരുന്നു. വലിയ സമ്പത്തിനും സ്വാധീനത്തിനും ഉടമകളായിരുന്നു അവർ. അല്ലി അതീവ സുന്ദരിയും ദയാലുവുമായിരുന്നു. ആ ഗ്രാമത്തിലെ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു നമ്പി. അല്ലിയുടെ സൗന്ദര്യത്തിലും അവളുടെ കുടുംബത്തിന്റെ സമ്പത്തിലും നമ്പിയുടെ കണ്ണുടക്കി. അവൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അധികം വൈകാതെ അവർ വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ നമ്പി ഒരു ചീത്ത സ്വഭാവക്കാരനായിരുന്നു. നമ്പിയുടെ ദുഷ്ടത്തരങ്ങൾ മനസ്സിലാക്കിയ കാർവേണി അവനെ സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കി. എന്നാൽ ഭർത്താവിനെ അതിരറ്റ് സ്നേഹിച്ചിരുന്ന അല്ലി ഗർഭിണിയായിരുന്നിട്ടും നമ്പിയോടൊപ്പം പോകാൻ തീരുമാനിച്ചു. അവൾ തന്റെ അമ്മയുടെ തടസ്സങ്ങൾ അവഗണിച്ച് നമ്പിയുടെ കൂടെ ഇറങ്ങിത്തിരിച്ചു. അവർ കള്ളിയങ്കാട് എന്ന ഘോരവനത്തിലൂടെ നടക്കുകയായിരുന്നു. യാത്ര ചെയ്ത് ക്ഷീണിച്ച അല്ലി നമ്പിയുടെ മടിയിൽ തലവെച്ച് അല്പനേരം ഉറങ്ങി. ഈ സമയം നമ്പി അവളുടെ ആഭരണങ്ങൾ മോഷ്ടിക്കുകയും വലിയൊരു കല്ലെടുത്ത് അല്ലിയുടെ തലയ്ക്കടിച്ച് അവളെ കൊലപ്പെടുത്തുകയും ചെയ്തു. കൊല്ലപ്പെട്ട അല്ലിയുടെ ആത്മാവ് നമ്പിയോടുള്ള തീരാത്ത പകയോടെ കള്ളിയങ്കാട് വനത്തിൽ അലഞ്ഞു നടന്നു. അവൾ neeli എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു yekshi യായി മാറി. ആ കാട്ടിലൂടെ പോകുന്ന വഴിപോക്കരെ അവൾ ഉപദ്രവിക്കാൻ തുടങ്ങി. അവളുടെ പക വനത്തോളം വളർന്നു. വർഷങ്ങൾ കടന്നുപോയി. നമ്പി അടുത്ത ജന്മത്തിൽ ആനന്ദൻ എന്ന പേരിൽ ഒരു വ്യാപാരിയായി ജനിച്ചു. ഒരിക്കൽ കച്ചവടത്തിനായി കള്ളിയങ്കാട് കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ neeli അവനെ തിരിച്ചറിഞ്ഞു. എന്നാൽ ആനന്ദന്റെ കയ്യിലുണ്ടായിരുന്ന മാന്ത്രികദണ്ഡ് കാരണം അവനെ തൊടാൻ നീലിക്ക് കഴിഞ്ഞില്ല. ഭയന്നു വിറച്ച ആനന്ദൻ ഓട്ടി അടുത്തുള്ള പഴകന്നൂർ ഗ്രാമത്തിലെത്തി അഭയം തേടി. neeli ഉടൻ തന്നെ ഒരു സുന്ദരിയായ യുവതിയുടെ വേഷം ധരിക്കുകയും കയ്യിൽ ഒരു കുഞ്ഞിനെയെടുത്ത് ഗ്രാമവാസികളുടെ മുന്നിലെത്തുകയും ചെയ്തു. ആനന്ദൻ തന്റെ ഭർത്താവാണെന്നും തന്നെ ഉപേക്ഷിച്ചു പോകുകയാണെന്നും അവൾ കള്ളം പറഞ്ഞു. ഒരു പിഞ്ചുകുഞ്ഞുമായി കരഞ്ഞുകൊണ്ടുവന്ന നീലിയെ കണ്ട് ഗ്രാമവാസികൾക്ക് ദയ തോന്നി. ഗ്രാമത്തിലെ 70 ഊരാഴ്മക്കാർ, ഭരണാധികാരികൾ, ആനന്ദനോട് അവളോടൊപ്പം താമസിക്കാൻ ആവശ്യപ്പെട്ടു. ആനന്ദനെന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങൾ ഉത്തരവാദികളായിരിക്കുമെന്നവർ സത്യം ചെയ്തു. അന്ന് രാത്രി ഒരു മുറിയിൽ ആനന്ദനോടൊപ്പം നീലിയും കുഞ്ഞും കഴിഞ്ഞു. അർദ്ധരാത്രിയിൽ neeli തന്റെ യഥാർത്ഥ രൂപം കൈക്കൊള്ളുകയും ആനന്ദനെ കൊലപ്പെടുത്തി തന്റെ പക വീട്ടുകയും ചെയ്തു. നേരം വെളുത്തപ്പോൾ ആനന്ദൻ മരിച്ചുകിടക്കുന്നതാണ് ഗ്രാമീണർ കണ്ടത്. തങ്ങൾ നൽകിയ വാക്ക് പാലിക്കാൻ കഴിയാത്തതിൽ ദുഃഖിച്ച 70 ഊരാഴ്മക്കാരും ഒരു വലിയ ചിതയൊരുക്കി അതിൽ ചാടി ആത്മഹത്യ ചെയ്തു. പ്രതികാരം തീർന്ന neeli ശാന്തയായി ആ കാട്ടിലെ ഒരു കള്ളിപ്പാലയുടെ ചുവട്ടിൽ കുടികൊണ്ടു. പിന്നീട് ജനങ്ങൾ അവളെ ഒരു ദേവിയായി ആരാധിക്കാൻ തുടങ്ങി.